ധൈര്യശാലിയായി വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ PTA president, lions club അരുവിത്തുറയുടെ chief കോർഡിനേറ്ററായ ശ്രീ സി.ബി. മാത്യു സാറിനെ അറിയിക്കുകയും നമ്മുടെ ആവശ്യം പരിഗണിച്ച് നമുക്കിതുപോലെ ഒരു തീയതി അറേഞ്ച് ചെയ്യുകയും ചെയ്തു. അപ്പൊ നമ്മുടെ ഈ ക്യാമ്പില് നമ്മുടെ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും പങ്കെടുക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ക്യാമ്പിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സ്കൂളിന്റെ മാനേജറാണ്. നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ മാനേജറെ ഈ ക്യാമ്പിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഒ.എ. ഹാരിസിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് അധ്യക്ഷ പ്രസംഗത്തിന്.
നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതശൈലി രോഗങ്ങൾ വളരെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെയൊക്കെ ഭക്ഷണക്രമം അടക്കം നമ്മുടെ ശരീരത്തിന് രോഗങ്ങളെ വിളിച്ചു വരുത്തുന്ന രീതിയിലുള്ള ഭക്ഷണക്രമങ്ങളാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട പല അവയവങ്ങളും ഒരു മനുഷ്യായുസല്ല, രണ്ടും മൂന്നും മനുഷ്യായുസുകൾ ജീവിച്ച് കർമ്മനിരതമാവേണ്ട അവയവങ്ങള് അത് 15 വയസ്സ്, 20 വയസ്സ്, 30 വയസ്സൊക്കെ ആകുമ്പോൾ അത് തകരാറിലായി തകർന്നു പോകുന്ന ഒരു ദാരുണമായ സാഹചര്യം പല സന്ദർഭങ്ങളിലും നമുക്ക് കാണുന്നുണ്ട്. നമുക്കിടയിൽ വളരെ വളരെ സുലഭമായി തന്നെയാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഹോസ്പിറ്റലുകളിലെ രോഗികളെ കൊണ്ട് നിറയുന്നു. ആ അർത്ഥത്തിലൊക്കെ നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ എവിടെ എത്തിച്ചേരും എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. നമുക്ക് നമ്മുടെയൊക്കെ പൂർവികന്മാർ ആരോഗ്യത്തോടു കൂടി ജീവിച്ച് 60-ഉം 70-ഉം 80-ഉം വർഷമൊക്കെ ജീവിച്ച് ആരോഗ്യത്തോടു കൂടി തന്നെ അവർ മരണത്തിലേക്ക് കടന്നുപോയവരാണ്. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാരെ അടക്കം വളരെ ആരോഗ്യ ദൃഢഗാത്രർ എന്നൊക്കെ നാമൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ പോലും എത്രയും പെട്ടെന്ന് തന്നെ മരണത്തിന്, അസുഖങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് മരണത്തിന് കീഴടങ്ങുന്ന ഒരു ദാരുണമായ ഒരു സാഹചര്യത്തിലാണ് നാം കടന്നു പോകുന്നത്. നമുക്ക് നമ്മുടെ സൃഷ്ടാവ് നമുക്ക് കനിഞ്ഞരുളി നൽകിയ നമ്മുടെ അവയവങ്ങൾ, അത് കണ്ണാവട്ടെ ചെവിയാവട്ടെ നമ്മുടെ ആന്തരിക അവയവങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, കൃത്യമായ അവയവങ്ങളെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് നാം ഓരോരുത്തരുടെയും ദൗത്യമാണ്. പ്രത്യേക
സ്കൂൾ മാനേജർ ഹാജി കെ.എ. മുഹമ്മദ് അഷ്റഫ് അവരുടെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നാം ഇന്നൊരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. PTA പ്രസിഡന്റും ശ്രീ ബിസ്നി ടീച്ചറും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവർ രണ്ടുപേരും കൂടെയാണ് ലയൺസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. അവരുടെ ശ്രമഫലമായിട്ടാണ് മാർസ്ലീവ മെഡിസിറ്റിയും അമിത ഐ കെയർ തിരുവല്ലായും ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
അപ്പൊ ഇന്നാണ് അറിയുന്നത് മാർസ്ലീവ മെഡിസിറ്റി ഡയബറ്റിക്കിന്റെ ഒരു യൂണിറ്റ് കൂടെ ഇവിടെ ഉണ്ടെന്നാണ്. ഞങ്ങളൊക്കെ ഒരുപാട് വലിയ പഞ്ചസാര രോഗികളാണ്. ഇപ്പൊ പരിശോധിച്ചാൽ 400 450 ഒക്കെയാണ്.
മുഖ്യ പ്രഭാഷണത്തിനായി പ്രോഗ്രാം ചീഫ് കോർഡിനേറ്റർ ശ്രീ സിബി മാത്യു പ്ലാത്തോട്ടത്തിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒന്നായ നേത്രപരിശോധനാ ക്യാമ്പും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്കുള്ള സൗജന്യ കണ്ണട വിതരണവുമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു പ്രോജക്റ്റായ മെഡിക്കൽ ക്യാമ്പും ഇന്ന് തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ലയൺസ് ഇന്റർനാഷണലിലെ രണ്ട് പ്രോജക്റ്റുകളാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ സ്കൂളിലെ PTA പ്രസിഡന്റായ ഹാരിസ് ഈ സ്കൂളിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. ഞങ്ങള് മനുഷ്യാവകാശ ഫോറത്തിലേക്ക് ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഹാരിസുമായിട്ടുള്ള ഒരു ബന്ധം കൊണ്ടാണ് ഇന്നിപ്പോ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നതിനായിട്ട് സാധിച്ചത്. തീർച്ചയായും നിങ്ങളെ PTA പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ലയൺസ് ഇന്റർനാഷണലിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും കണ്ണടകളും സർജറികളും എല്ലാം സൗജന്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നു. ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിന്റെയും ഭാരതത്തിന്റെയും ഒക്കെ ഭാവി വിദ്യാർത്ഥികളിലും യൂത്തിലുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കായി യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകൾ, Lions Fest, peace poster contest ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സ്കൂളുകളിലും കോളേജുകളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഈ ലയൺസ് ഡിസ്ട്രിക്ട് 318B. ഇതിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും മീനച്ചൽ ലീഗൽ സർവീസ് കമ്മിറ്റിയും അതുപോലെ തന്നെ ചേർപ്പുങ്കൽ മെഡിസിറ്റിയും ഒക്കെയായി ചേർന്ന് കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസുകൾ, ലഹരി വിരുദ്ധ ക്ലാസുകൾ, ഫോണിന്റെ ദുരുപയോഗം തടയുന്നതിനുള്ള ക്ലാസുകൾ, ഇങ്ങനെയുള്ള ഓരോ ക്ലാസുകളും എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, COVID-19 ലോക്ക്ഡൌണിനൊക്കെ ശേഷം ആ കാലത്ത് മൊബൈൽ വന്നപ്പോൾ നമ്മളിൽ പലരും നമ്മളറിയാതെ മൊബൈലില് കൂടുതൽ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ഏതാണ്ട് 18 വയസ്സ് കഴിഞ്ഞ് ഉപയോഗിക്കേണ്ട, പ്രായപൂർത്തിയായവർ ഉപയോഗിക്കേണ്ട മൊബൈല് 5-ാം ക്ലാസ് മുതലുള്ള കുട്ടികൾ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളത് നമുക്കറിയാം. അതിലൂടെയാണ് കുട്ടികൾക്ക് ഇത്രയും കണ്ണിന് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുകയും അവർക്കെല്ലാം കണ്ണട ആവശ്യമായി വരികയും ചെയ്തത് എന്നുള്ളത് നമുക്കറിയാം.
ഞങ്ങൾ ഏതാണ്ട് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലായി 3000-ത്തോളം കണ്ണടകൾ ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഈ ജില്ലകളിൽ കണ്ണിന് ബുദ്ധിമുട്ടുള്ള കുട്ടികൾ എത്ര പേരുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും ഒരു എളുപ്പ മാർഗമാണ്. അതുപോലെ തന്നെ 300 തിമിര ശസ്ത്രക്രിയകൾ ഈ 3 ജില്ലകളിലായി സൗജന്യമായി ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു രണ്ട് ക്യാമ്പുകൾ നടത്താനായിട്ട് സാധിച്ചതില് ലയൺസ് ക്ലബ് അരുവിത്തുറയ്ക്കും ലയൺസ് ഡിസ്ട്രിക്ട് 319 ബിക്കും സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. എനിക്ക് കുട്ടികളോടൊക്കെ പറയാനുള്ളത്, നമുക്ക് കോവിഡ് കാലമൊക്കെ പോയി, ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ പോയി, ഇനി നിങ്ങളൊക്കെ മൊബൈലൊന്ന് മാറ്റിവെച്ച്.
മുൻപ് അത് വന്ന് സബ്സ്റ്റൻസ് അബ്യൂസ് ആണ്. സബ്സ്റ്റൻസ് അബ്യൂസ് എന്ന് പറഞ്ഞാൽ എന്താ? ആൽക്കഹോൾ കേട്ടിട്ടുണ്ടോ? സ്മോക്കിംഗ്, ഡ്രഗ്സ്, ഇതിന്റെയൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? പിന്നെ ഫാമിലി എക്സ്പെക്ടേഷൻ ഉണ്ടോ? അമ്മ പറയുമോ അപ്പുറത്തെ വീട്ടിലെ കുട്ടി നല്ലോണം പഠിച്ചു? അപ്പൊ ഭയങ്കര പ്രശ്നമാണുള്ളത്. ഇപ്പൊ പേരൻസിനോട് ഉണ്ടോ? പേരൻസിനെ വിളിച്ചിട്ട് ക്ലാസ് എടുക്കണമായിരുന്നു അല്ലേ? അപ്പൊ കമ്പാരിസൺ, ഫാമിലി എക്സ്പെക്ടേഷൻ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. പേരൻസ് അവരുടെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റുന്നതിനേക്കാളും കൂടുതൽ ഒരു ലെവല് നമുക്ക് വെച്ചാൽ അതൊരു ബുദ്ധിമുട്ടാണ്. കറക്റ്റാ. പിന്നെയുള്ള എന്തൊക്കെ സ്ട്രെസ്സാ ഉള്ളത്, പ്രശ്നങ്ങളാവും? സോഷ്യൽ മീഡിയ കാരണം പ്രശ്നമുണ്ടോ? അറിയുന്നില്ല അല്ലെ? നല്ലതാണ് നമ്മൾ തോന്നുന്നുള്ളൂ.